ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ഒരു സമ്മർ സീസൺ. വാഷിംഗ്ടണിലെ ടാക്കോമ എന്ന സിറ്റിയിൽ നിന്നും അഞ്ചു മാസത്തിനിടെ രണ്ട് പെൺകുട്ടികളെ ആരോ തട്ടിക്കൊണ്ടുപോവുകയും അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ള മിക്കൈല വെൽഷ്, പതിമൂന്ന് വയസ്സുള്ള ജെനിഫർ ബാസ്റ്റിയൻ എന്നിവരാണ് കൊല ചെയ്യപ്പെട്ട പെൺകുട്ടികൾ. ക്രൈം സീനിൽ നിന്നും ഫോറൻസിക് എവിഡൻസുകളെല്ലാം ലഭിച്ചിട്ടും മുപ്പത് വർഷത്തോളമാണ് ഈ കൊലപാതകങ്ങൾ കോൾഡ് കേസായി തുടർന്നത്. ചില കേസുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ കൊലപാതകങ്ങൾ. അതിൽ തന്നെ പ്രതി പിടിയിലാവാത്ത കേസുകളാവുമ്പോൾ ആ വേദനയുടെ ആഴം കൂടും. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും പ്രതി പിടിയിലായി എന്നറിയുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരാശ്വാസമുണ്ടാവും. ഈ ചാനൽ കാണുന്ന ഭൂരിഭാഗം പേരും അത്തരത്തിൽ ചിന്തിക്കുന്നവരാണെന്ന് എനിക്കറിയാം. തെളിയിക്കപ്പെടാത്ത കേസുകൾ ചെയ്യുമ്പോൾ കമന്റുകളിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈൻഡ് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഇത്തരം കേസുകൾ ചെയ്യുമ്പോൾ തെളിയിക്കപ്പെട്ട കേസുകൾ തിരഞ്ഞെടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം തെളിയിക്കപ്പെട്ട രണ്ട് കൊലപാതകങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ നമ്മളിന്ന് ആരംഭിക്കുകയാണ്. വാഷിംഗ്ടണിലെ ടാക്കോമ സിറ്റിയിൽ പ്യൂഗറ്റ് എന്നൊരു പാർക്കുണ്ട്. ആ പാർക്കിന് അടുത്തായി താമസിച്ചിരുന്ന സ്ത്രീയായിരുന്നു ബാർബറ. ഹസ്ബൻഡുമായി ഡിവോഴ്സ് ആയതിനു ശേഷം തന്റെ മൂന്ന് മക്കളുമായിട്ടാണ് ബാർബറ ആ വീട്ടിൽ താമസിച്ചിരുന്നത്. അതിലെ മൂത്ത മകളായിരുന്നു മിക്കൈല വെൽഷ്. ബാർബറ ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനായി ലിൻഡ എന്നൊരു സ്ത്രീയെ അവർ ജോലിക്ക് വെച്ചിരുന്നു. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ലിൻഡ അവധിയെടുക്കുകയോ വരാൻ വൈകുകയോ ചെയ്താൽ മിക്കൈല വെൽഷായിരുന്നു ഇളയ കുട്ടികളായ നിക്കോളിനെയും ഏഞ്ചലയെയും ശ്രദ്ധിച്ചിരുന്നത്. അന്നവർ അടുത്തുള്ള പ്യൂഗറ്റ് പാർക്കിൽ പോയി ലിൻഡ വരുന്നതുവരെയോ അല്ലെങ്കിൽ ബാർബറ ജോലി കഴിഞ്ഞെത്തുന്നതുവരെയോ സമയം ചെലവഴിക്കും. കുട്ടികൾക്ക് കളിച്ചതുപോലെയുമാവും ആളുകളുടെ ശ്രദ്ധ കിട്ടുകയും ചെയ്യുമെന്നായിരുന്നു ബാർബറ ചിന്തിച്ചിരുന്നത്. എന്നാൽ പറ്റിയ അവസരത്തിനായി കാത്തിരിക്കുന്ന കഴുകൻ കണ്ണുകൾ അവിടെയും ഉണ്ടാവുമെന്ന് അവർ ഓർക്കാതെ പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ച് ഇരുപത്തിയാറ് അന്ന് ലിൻഡ ജോലിക്ക് വരാൻ വൈകുമെന്ന് തലേ ദിവസം തന്നെ ബാർബറയോട് പറഞ്ഞിരുന്നു. കുട്ടികൾക്കന്ന് സ്കൂൾ അവധി ദിവസമാണ്. ബാർബറയ്ക്കാണെങ്കിൽ ജോലി സ്ഥലത്തു നിന്നും വിട്ടുനിൽക്കാൻ കഴിയാത്ത സാഹചര്യം. എന്നത്തെയും പോലെ മിക്കൈലയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ചതിനു ശേഷം ബാർബറ ജോലിക്ക് പോയി. കുട്ടികളെല്ലാവരും രാവിലെ തന്നെ കുളിച്ചു റെഡിയായി അടുത്തുള്ള പാർക്കിലെത്തി കളിക്കാനും തുടങ്ങി. ഉച്ചയോടെ ലിൻഡ പാർക്കിലെത്തി കുട്ടികളുമായി വീട്ടിലേക്ക് പോവണം. അതായിരുന്നു ബാർബറ ലിൻഡയെ പറഞ്ഞേൽപ്പിച്ചിരുന്നത്. ആ പാർക്കിൽ പരിസര പ്രദേശങ്ങളിലെ കുട്ടികളും പാരൻസും ഉൾപ്പെടെ ധാരാളം പേർ എപ്പോഴും ഉണ്ടാവും. പേടിക്കാനായി ഒന്നും തന്നെയില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു അവിടെ. അന്ന് ആ പാർക്കിലെത്തിയതിനു ശേഷം കുട്ടികൾ മൂന്ന് പേരും ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പതിനൊന്ന് മണിയോടെ വീട്ടിൽ പോയി ലഞ്ച് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് മിക്കേല അവളുടെ സൈക്കിളുമെടുത്ത് അവിടെ നിന്നും പോയി. കുറച്ചു സമയത്തിനകം ലഞ്ചുമെടുത്ത് മിക്കേല പാർക്കിലേക്ക് തന്നെ തിരിച്ചും വന്നു.
പക്ഷേ അപ്പോഴേക്കും പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന നിക്കോളിനെയും ഏഞ്ചലയെയും കാണാതായി. ഇതോടെ അവരെ അന്വേഷിച്ച് മിക്കേല ആ പാർക്ക് മുഴുവൻ നടന്നു. കുട്ടികൾ യഥാർത്ഥത്തിൽ മറ്റെവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല, ടോയ്ലറ്റിലേക്ക് പോയതായിരുന്നു. അവർ ടോയ്ലറ്റിൽ നിന്നും തിരിച്ചു വന്നപ്പോഴും മിക്കേലയെ കണ്ടില്ല. ഇതോടെ അവൾ വീട്ടിൽ നിന്നും തിരിച്ചു വന്നിട്ടില്ല എന്ന് ചിന്തിച്ച ആ കുട്ടികൾ വീണ്ടും കളിക്കാനായി പോയി. പിന്നീട് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് വിശന്നു തുടങ്ങിയതോടെയാണ് അവർ വീണ്ടും മിക്കേലയെ അന്വേഷിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് മിക്കേലയുടെ സൈക്കിളും സൈക്കിളിനടുത്തുള്ള ഒരു ബെഞ്ചിൽ അവർ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ലഞ്ചും കുട്ടികൾ കണ്ടു. എന്നാൽ മിക്കേല മാത്രം എവിടെയാണെന്ന് അറിയുന്നില്ല. ആ രണ്ടു കുട്ടികളും അവളെ കാണാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ലിൻഡ ആ പാർക്കിലെത്തിയത്. കുട്ടികൾ ലിൻഡയോട് കാര്യങ്ങൾ പറഞ്ഞു. ലിൻഡയും അവളെ കുറെ നേരം തിരഞ്ഞു. എന്നിട്ടും കാണാതായതോടെ ബാർബറയുടെ ഓഫീസിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഭയന്നുപോയ ബാർബറ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് തന്റെ മകൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. ഉച്ചയ്ക്ക് മൂന്ന് പത്തോടെ പോലീസ് ടീം ആ പാർക്കിലെത്തുകയും മിക്കേലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ആ പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളോടും അവരുടെ പാരൻസിനോടും പോലീസ് മിക്കേലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചെങ്കിലും ആർക്കും കൃത്യമായൊന്നും അറിയുന്നില്ല. എന്നാൽ ഇതിനിടയിൽ ആ പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു ആൺകുട്ടി പോലീസുകാരോട് വളരെ പ്രധാനപ്പെട്ടൊരു വിവരം കൈമാറി. മിക്കേലിയുടെ സ്കൂളിൽ പഠിച്ചിരുന്ന അവന് അവളെ നന്നായി അറിയാം. ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മുപ്പതോടെ ആ പാർക്കിനകത്തുള്ള പാലത്തിനടിയിൽ വെച്ച് മിക്കേല അജ്ഞാതനായ ഒരു വ്യക്തിയോട് സംസാരിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്നാണ് ആ പയ്യൻ പോലീസുകാരോട് പറഞ്ഞത്. അവൻ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ മുപ്പത് വയസ്സിനോടടുത്ത് പ്രായമുണ്ടായിരിക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ് മിക്കേലയോട് സംസാരിച്ച് നിന്നിരിക്കുന്നത്. തന്റെ സഹോദരിമാരെ കാണാതായതുമായി ബന്ധപ്പെട്ട് വിവരം തിരക്കാൻ മിക്കേല അയാളുടെ അടുത്ത് പോയിരിക്കാനാണ് സാധ്യത. അതിനുശേഷമാണ് അവളെ കാണാതായിരിക്കുന്നത്. ഇതോടെ പോലീസ് മിക്കേലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കി. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും തിരച്ചിലിൽ പങ്കെടുത്തു. അന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെയാണ് തിരച്ചിൽ നീണ്ടുപോയത്. അവസാനം ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ അന്ന് രാത്രി പോലീസുകാർക്ക് മിക്കേലയെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും സമയം ഒത്തിരി വൈകിയിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ആ പാവം പെൺകുട്ടിയുടെ ജീവനറ്റ ശരീരമാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. പ്യൂഗറ്റ് പാർക്കിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയുള്ള കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്നുമാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. നടന്നിരിക്കുന്നത് അതിക്രൂരമായ കൊലപാതകമായിരുന്നു. അവളുടെ ശരീരം മുഴുവൻ അടിയേറ്റതിന്റെ പാടുകൾ. തലക്കേറ്റ ശക്തമായ അടിയാണ് മരണകാരണം. ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കപ്പെട്ട അവളുടെ മരണമുറപ്പിക്കാനായി കില്ലർ അവളുടെ കഴുത്തറുത്തിരിക്കുന്നു. ഇതൊരു പ്രീ പ്ലാൻഡ് മർഡർ ഒന്നുമല്ല. എന്നിരുന്നാലും ഒരു സൈക്കോ കില്ലറാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമാണ്. ഇത്രയും ആൾത്തിരക്കുള്ള സ്ഥലത്ത് വെച്ചാണ് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ടാക്കോമയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. മിക്കേലിയുടെ മരണമുണ്ടാക്കിയ ആഘാതം ബാർബറയ്ക്കും കുട്ടികൾക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതോടെ പോലീസ് പ്രതിയെ കണ്ടെത്താനുള്ള തീവ്രശ്രമം ആരംഭിച്ചു. മിക്കേലിയോട് സംസാരിച്ചു നിന്ന ആ വ്യക്തി തന്നെയായിരിക്കും കില്ലർ. അയാളെ നേരിട്ട് കണ്ടു എന്ന പോലീസിന് മൊഴി കൊടുത്ത മിക്കേലിയുടെ സ്കൂൾ മേറ്റ് കൂടിയായ ആ ആൺകുട്ടിയോട് പോലീസ് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചു മനസ്സിലാക്കി. അവൻ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി പ്രതിയുടെ ഒരു രേഖാചിത്രം വരച്ച പോലീസ് അത് പത്രമാധ്യമങ്ങളിലൂടെയും പോസ്റ്ററുകളായും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു.
പക്ഷേ അതിൽ നിന്നൊന്നും കാര്യമായ ഒരു ലീഡും പോലീസിന് ലഭിച്ചില്ല. മിക്കേലയുടെ പോസ്റ്റ്മോർട്ടം നടന്ന സമയത്ത് അവളുടെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ സിമൻ ലഭിച്ചിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് കാലഘട്ടമായിരുന്നതിനാൽ അന്നത് കേസിൽ കാര്യമായി ഗുണം ചെയ്തില്ല. അഞ്ചു മാസത്തോളം അന്വേഷണം കാര്യമായ പുരോഗതിയൊന്നുമില്ലാതെ കടന്നുപോയി. പ്രതിയെ പിടിക്കാൻ കഴിയാത്തതിൽ പോലീസിനെതിരെ പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് അതേ രീതിയിൽ മറ്റൊരു കൊലപാതകം കൂടി നടന്നു. ടാക്കോമയിൽ തന്നെയുള്ള മറ്റൊരു പാർക്കിൽ നിന്നും ജെനിഫർ ബാസ്റ്റിയൻ എന്ന പതിമൂന്ന് വയസ്സുകാരിയെ കാണാതാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഓഗസ്റ്റ് നാലിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് ജെനിഫർ അവളുടെ സൈക്കിളുമെടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വൈകുന്നേരം ആറ് മുപ്പതാവുമ്പോഴേക്കും ഞാൻ തിരിച്ചു വരുമെന്ന് പാരന്റ്സ് കാണുന്നതിനായി വീട്ടിലൊരു നോട്ട് എഴുതി വെച്ചിട്ടാണ് അന്നവൾ പോയത്. അടുത്തു തന്നെ വരാൻ പോകുന്ന ഒരു സൈക്ലിംഗ് കോമ്പറ്റീഷനിൽ ജെനിഫർ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ പ്രാക്ടീസിനായാണ് അവൾ അടുത്തുള്ള പാർക്കിലേക്ക് പോയത്. അവിടെ പ്രാക്ടീസ് നടത്തുന്നതിനാവശ്യമായ ട്രാക്ക് ഉള്ളതുകൊണ്ട് തന്നെ ജെനിഫർ സ്ഥിരമായി അങ്ങോട്ട് പോവാറുള്ളതാണ്. അന്ന് രാത്രി എട്ട് മുപ്പതായിട്ടും ജെനിഫർ വീട്ടിലെത്താതായതോടെയാണ് പാരന്റ്സ് പോലീസിൽ പരാതി കൊടുത്തത്. ഓൾറെഡി മിക്കേലിയുടെ കൊലപാതകത്തിൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യമായിരുന്നതിനാൽ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ ലഭിച്ചയുടനെ പോലീസ് അലേർട്ടാവുകയും അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരം ആറു മണിവരെ ജെനിഫർ സൈക്ലിംഗ് പ്രാക്ടീസ് നടത്തുന്നത് ആ പാർക്കിലെത്തിയ പലരും കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവളെ കാണാതായിരിക്കുന്നത്. ആ പാർക്കും പരിസര പ്രദേശങ്ങളുമെല്ലാം ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ അരിച്ചു പെറുക്കിയെങ്കിലും ജെനിഫറിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. ആറു മണിക്ക് ശേഷം അവളെ ആരും തന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ദിവസങ്ങൾ കടന്നുപോയി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ജെനിഫർ ബാസ്റ്റിയന്റെയും ഡെഡ് ബോഡി കണ്ടെത്താൻ മാത്രമേ പോലീസുകാർക്ക് കഴിഞ്ഞുള്ളൂ. അവളെ കാണാതായ സ്ഥലത്ത് നിന്നും കുറച്ചു ദൂരം മാറി ഒരു കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ച അവസ്ഥയിലായിരുന്നു ഡെഡ് ബോഡി. ഡെഡ് ബോഡിക്ക് അരികിൽ തന്നെ അവളുടെ സൈക്കിളും ഉണ്ടായിരുന്നു. അഴുകി തുടങ്ങിയ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയതോടെയാണ് മരണകാരണം വ്യക്തമായത്. കഴുത്തു ഞെരിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് അവളെ കൊന്നിരിക്കുന്നത്. ലൈംഗിക പീഡനം നടന്നിട്ടുണ്ടെങ്കിലും ഡെഡ് ബോഡി അഴുകി തുടങ്ങിയതിനാൽ ജെനിഫറിന്റെ ശരീരത്തു നിന്നും കില്ലറിന്റെ സിമൻ കണ്ടെത്താൻ മെഡിക്കൽ എക്സാമിനറിന് കഴിഞ്ഞില്ല. മാർച്ചിൽ നടന്ന മിക്കേല വെൽഷിന്റെ കൊലപാതകവും ഓഗസ്റ്റിൽ നടന്ന ജെനിഫർ ബാസ്റ്റിയന്റെ കൊലപാതകവും ഏകദേശം ഒരേ രീതിയിലാണ് നടന്നിരിക്കുന്നത്. പബ്ലിക് പാർക്കിൽ നിന്നുമാണ് പ്രതി ഇരകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് ശേഷം കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. രണ്ട് കൊലപാതകങ്ങളിലും തങ്ങൾ തിരയുന്നത് ഒരേ വ്യക്തിയെ തന്നെയാണ് എന്നുള്ളതിൽ പോലീസിന് സംശയമൊന്നുമുണ്ടായിരുന്നില്ല. ഇതേസമയം ചെറിയ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കൊല്ലുന്ന ഒരു ലൈംഗിക കുറ്റവാളി ടാക്കോമ നഗരത്തിൽ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാ പാരൻസിന്റെ മനസ്സിലും ഒരു ഭീതിയുണ്ടാക്കി. കുട്ടികളെ തനിച്ച് പുറത്തുവിടാൻ പാരൻസിന് ഭയമായി തുടങ്ങി. വാഷിംഗ്ടൺ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചാണ് കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോയത്. പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ആദ്യത്തെ വ്യക്തി ഡേവിഡ് ഫിഷറായിരുന്നു.
ചൈൽഡ് കില്ലർ എന്ന പേരിലറിയപ്പെടുന്ന ഒരു സീരിയൽ കില്ലറായിരുന്നു ഡേവിഡ് ഫിഷർ. മിക്കേലയും ജെനിഫറും കൊല ചെയ്യപ്പെടുന്നതിന് പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ടാക്കോമ സിറ്റിയിൽ പതിമൂന്ന് വയസ്സുള്ള ലോറ എന്നൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു കൊന്ന വ്യക്തിയായിരുന്നു ഡേവിഡ് ഫിഷർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ കൊലപാതകം നടന്നത്. അന്ന് ഡേവിഡ് ഫിഷറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലോറയെ കൊന്ന കേസിൽ അന്നയാൾക്ക് ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ ലഭിച്ചെങ്കിലും നാല് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ഡേവിഡ് ഫിഷറിനെ പിടിക്കാൻ ഇന്നും പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് ഇയാൾ പോലീസിന്റെ സസ്പെക്റ്റായത്. എന്നാൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയതോടെ ഈ രണ്ട് കൊലപാതകങ്ങളും കോൾഡ് കേസായി മാറാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ ടാക്കോമ പോലീസിന്റെ കീഴിൽ ഒരു കോൾഡ് കേസ് യൂണിറ്റ് രൂപീകരിക്കപ്പെട്ടതോടെയാണ് മിക്കേലയുടെയും ജെനിഫറിന്റെയും കേസുകൾ റീഓപ്പൺ ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. ഈ രണ്ട് കൊലപാതകങ്ങളും നടക്കുമ്പോൾ പതിനൊന്ന് വയസ്സുണ്ടായിരുന്ന ലിൻസി എന്ന പെൺകുട്ടി നിലവിൽ കോൾഡ് കേസ് യൂണിറ്റിലെ ഓഫീസറാണ്. അന്ന് ലിൻസിയെ പോലുള്ള നിരവധി പെൺകുട്ടികളുടെ ഉറക്കം കെടുത്തിയ കില്ലറിനെ പിടികൂടാനുള്ള ഉത്തരവാദിത്തമാണ് അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവർ പ്രതിയെ കണ്ടെത്താനായി ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള കേസാണ് വീണ്ടും അന്വേഷിക്കാനിറങ്ങുന്നത്. നിരവധി പരിമിതികളുണ്ടായിരുന്നു. എങ്കിലും ഏക പ്രതീക്ഷ കില്ലറിന്റെ ഡി എൻ എ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ആദ്യം കൊല ചെയ്യപ്പെട്ട മിക്കേലിയുടെ ശരീരത്തിൽ നിന്നും പ്രതിയുടെ സീമൻ അന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ നിന്നുമാണിപ്പോൾ ഡി എൻ എ വേർതിരിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ അന്ന് ജെനിഫറിന്റെ ഡെഡ് ബോഡി ഡീകമ്പോസ് ആയിരുന്നതിനാൽ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും ടെക്നോളജിയെല്ലാം വികസിച്ചിരുന്നതിനാൽ ജെനിഫറിന്റെ കേസിലും എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൾഡ് കേസ് യൂണിറ്റിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടെ ജെനിഫർ കൊല ചെയ്യപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന ഇന്നർ വെയർ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. വർഷങ്ങളൊത്തിരി കഴിഞ്ഞിരുന്നുവെങ്കിലും അതിൽ നിന്നും പ്രതിയുടെ ഡി എൻ എ കണ്ടെത്താൻ ഫോറൻസിക് ടീമിന് കഴിഞ്ഞു. എന്നാൽ പരിശോധനാ ഫലം എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. ജെനിഫറിന്റെ ഇന്നർ വെയറിൽ നിന്നും ലഭിച്ച പ്രതിയുടെ ഡി എൻ എയും മിക്കേലയുടെ ശരീരത്തിൽ നിന്നും ലഭിച്ച പ്രതിയുടെ ഡി എൻ എയും രണ്ടും വ്യത്യസ്ത ഡി എൻ എകളായിരുന്നു. അതായത് രണ്ടുപേരുടെയും കില്ലർ ഒരാളല്ല, രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് ചുരുക്കം. കൊലപാതകം നടന്ന് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞ കേസിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റുണ്ടായത് പോലീസിന്റെ തലവേദന വർദ്ധിപ്പിച്ചു. ഇതോടെ പ്രതികളെ പിടികൂടാനായി നിലവിൽ തങ്ങൾക്കുപയോഗിക്കാൻ കഴിയുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തുവാൻ കോൾഡ് കേസ് യൂണിറ്റ് തീരുമാനിച്ചു. അടുത്ത അഞ്ചു വർഷം അതിനായുള്ള തീവ്ര ശ്രമങ്ങളാണ് നടന്നത്. മിക്കൈല കേസിൽ സംശയിക്കപ്പെടുന്ന നൂറ്റി അൻപതോളം പേരെ ഉൾപ്പെടുത്തി ഒരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കിയ പോലീസ് അവരുടെയെല്ലാം ഡി എൻ എ പരിശോധനയ്ക്കായി കളക്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഡി എൻ എ ഫീനോടൈപ്പിംഗ് എന്ന അത്യാധുനികമായ ടെസ്റ്റുകൾ നടത്തുന്ന വിർജീനിയ ബേസ്ഡായി പ്രവർത്തിക്കുന്ന പാരബോൺ നാനോ ലാബിലേക്ക് പ്രതികളുടെ ഡി എൻ എ സാമ്പിളുകൾ കൈമാറി. പാരബോൺ നാനോ ലാബിന്റെ സഹായത്തോടെ തെളിയിക്കപ്പെട്ട നിരവധി കോൾഡ് കേസുകൾ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ കോൾഡ് കേസുകൾ തെളിയിക്കുന്നതിൽ ഈ ലാബിന് എത്രത്തോളം പങ്കുണ്ട് എന്നുള്ളത് അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം.
പ്രതികളുടെ ഡി എൻ എ ലഭിച്ചു കഴിഞ്ഞാൽ അതുപയോഗിച്ച് ആധുനിക കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ പ്രതിയെ കാണാൻ എങ്ങനെയിരിക്കുമെന്നുള്ള ഫോട്ടോ ജനറേറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന പ്രത്യേക ടെക്നോളജി തന്നെ പാരബോൺ നാനോ ലാബിനുണ്ട്. ഫീനോടൈപ്പിംഗ് സ്നാപ്ഷോട്ട് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഡി എൻ എയുടെ ഉടമയാരാണോ അവരുടെ മുടിയുടെ നിറം, മുഖത്തിന്റെ ആകൃതി, കണ്ണുകൾ എങ്ങനെയിരിക്കും എന്നെല്ലാം കണ്ടെത്താൻ കഴിയുന്ന ഈ ടെക്നോളജി ഉപയോഗിച്ച് പ്രതിയുടെ മുഖം ഏതു പ്രായത്തിലുള്ളത് വേണോ ആ പ്രായത്തിലുള്ള പിക്ചർ ജനറേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രത്യേകതയും ഫീനോടൈപ്പിംഗ് സ്നാപ്ഷോട്ടുകൾക്കുണ്ട്. ഇത്തരത്തിൽ മിക്കേലിയുടെയും ജെനിഫറിന്റെയും കൊലയാളികളുടെ സ്നാപ്ഷോട്ടുകൾ ജനറേറ്റ് ചെയ്ത പാരബോൺ നാനോ ലാബ് അത് കോൾഡ് കേസ് യൂണിറ്റിന് കൈമാറി. ഇതോടെ ജെനിഫർ ബാസ്റ്റിയന്റെ കൊലപാതകത്തിലാണ് ആദ്യത്തെ വഴിത്തിരിവുണ്ടായത്. സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന റോബർട്ട് വാഷ്ബേണിന്റെ മുഖവുമായാണ് പാരബോൺ നാനോ ലാബിൽ നിന്ന് ലഭിച്ച സ്നാപ്ഷോട്ട് ഇമേജ് മാച്ചായത്. ജെനിഫറിന്റെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ റോബർട്ട് വാഷ്ബേൺ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ വരികയും തെളിവുകളുടെ അഭാവത്തിൽ ഒഴിവാക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അയാളുടെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറിയായിരുന്നു ജെനിഫറിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. അന്ന് പരിസരവാസികളെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ റോബർട്ടിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആ സമയത്ത് രണ്ടു ദിവസം മുൻപ് ഡെഡ് ബോഡി കിടന്ന സ്ഥലത്ത് നിന്നും ദുർഗന്ധം വന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നുവെന്നും വല്ല മൃഗങ്ങളും ചത്തുകിടക്കുകയായിരിക്കുമെന്ന് കരുതിയാണ് ഞാനന്ന് അത് കാര്യമാക്കിയെടുക്കാതിരുന്നത് എന്നും റോബർട്ട് അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞിരുന്നു. ഇതാണ് റോബർട്ടിന് മേൽ പോലീസിന് സംശയം വരാൻ കാരണം. എന്നാൽ അന്ന് ജെനിഫറിന്റെ ദേഹത്ത് നിന്നും പ്രതിയുടെ ഡി എൻ എ കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ടും റോബർട്ടിനെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മാത്രമുള്ള സംശയിക്കപ്പെടുന്ന മൊഴിയല്ല അയാൾ പറഞ്ഞത്, ആരും ചിന്തിച്ചു പോകുന്ന കാര്യമേ അയാളും പറഞ്ഞുള്ളൂ എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലുമാണ് കൂടുതൽ അന്വേഷണം ഉണ്ടാവാതിരുന്നത്. പക്ഷെ മൂന്ന് പതിറ്റാണ്ടിന് ശേഷം തങ്ങൾ ചോദ്യം ചെയ്തു വിട്ടയാളായിരുന്നു പ്രതി എന്നുള്ളത് അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിലുണ്ടായിരുന്നവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ജെനിഫറിന്റെ കേസ് തെളിയിക്കപ്പെട്ടതുപോലെ മിക്കേലയുടെ കേസും ഉടനെ തെളിയിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവളുടെ കുടുംബം കാത്തിരുന്നത്. പോലീസ് അതിനുള്ള തീവ്രശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. മിക്കേല കേസിലെ സസ്പെക്ട്സുമായി സ്നാപ്ഷോട്ട് ഇമേജുകൾ മാച്ചാവാതിരുന്നതോടെയാണ് അടുത്തുള്ള മാർഗത്തെക്കുറിച്ച് പോലീസ് ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ജീനിയോളജി ബേസ്ഡായി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് വെബ്സൈറ്റുകളുടെ സഹായത്തോടെ പ്രതിയുടെ ഫാമിലി ട്രീ കണ്ടെത്താൻ പോലീസ് പാരബോൺ നാനോ ലാബിന്റെ സഹായം വീണ്ടും തേടിയത്. മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ രണ്ട് സഹോദരന്മാരിലേക്ക് ജീനിയോളജിസ്റ്റുകൾ എത്തിച്ചേർന്നു. അവരുടെ ഡി എൻ എകളുമായി മിക്കേലയുടെ കില്ലറിന്റെ ഡി എൻ എ ഏറെക്കുറെ മാച്ചാണ്. അവരിൽ ആരെങ്കിലും പ്രതിയായിരിക്കാനാണ് സാധ്യത. മിക്കേലയെ തട്ടിക്കൊണ്ടുപോയ പ്യൂഗറ്റ് പാർക്കിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയാണ് ആ സഹോദരന്മാർ താമസിച്ചിരുന്നത്. ഇതോടെ അവരെ ക്ലോസ് ആയി വാച്ച് ചെയ്ത് അവരറിയാതെ രണ്ടാളുടെയും ഡി എൻ എ കളക്ട് ചെയ്യാനായിരുന്നു പോലീസിന്റെ പ്ലാൻ. അവരതിൽ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തോടെ രണ്ടാളുടെയും ഡി എൻ എ സാമ്പിൾ പോലീസിന് ലഭിച്ചു. പരിശോധനയിൽ പ്രതിയാരാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. ഗ്യാരി സി ഹാർട്ട്മാൻ എന്നായിരുന്നു പ്രതിയുടെ പേര്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലീസ് പിടിയിലാവുന്നതുവരെ ഒരു ക്രിമിനൽ കേസുകളിലും ഉൾപ്പെടാതിരുന്ന ഗ്യാരിക്ക് അറുപത്തിയാറ് വയസ്സുണ്ടായിരുന്നു. ലേക്ക് വുഡിലുള്ള വെസ്റ്റേൺ സ്റ്റേറ്റ് ഹോസ്പിറ്റലിൽ നഴ്സായിരുന്ന ഗ്യാരി കുടുംബവുമായി ഒരു സാധാരണക്കാരനായിട്ടായിരുന്നു ജീവിച്ചു വന്നിരുന്നത്. തങ്ങളുടെ കൂടെ ഇത്രയും കാലം ജീവിച്ചിരുന്നത് ഒരു കൊടും ക്രിമിനലാണ് എന്നുള്ള യാഥാർത്ഥ്യം അയാളുടെ കുടുംബം തിരിച്ചറിഞ്ഞത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു.
ലൈംഗിക പീഡനം മാത്രമായിരുന്നു രണ്ട് കൊലപാതകങ്ങളിലെയും മോട്ടീവ്. ജെനിഫറിന്റെ കേസിലാണ് വിചാരണ പൂർത്തിയാക്കി ആദ്യം വിധി വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിന് ജെനിഫറിന്റെ കില്ലറായ റോബർട്ട് വാഷ്ബേണിന് ഇരുപത്തിയേഴ് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മിക്കേല കേസിൽ വിചാരണ കുറച്ചുകൂടി നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ആ കേസിലെ വിധി വന്നത്. ഇരുപത്തിയാറ് വർഷമാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. രണ്ട് കേസിലെയും പ്രതികളെ വിചാരണയ്ക്കായി കോടതിയിലെത്തിച്ചപ്പോൾ മൂന്ന് പതിറ്റാണ്ടായി ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആ രണ്ട് കുട്ടികളുടെയും പാരന്റ്സ്. ഇങ്ങനെ ഒരു നിമിഷം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ എനിക്ക് എന്നേ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. പക്ഷെ വളരെ വൈകിയാണെങ്കിലും പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു എന്നായിരുന്നു മിക്കേലയുടെ അമ്മ ബാർബറ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ലോകം മുഴുവൻ ഇനിയും തെളിയിക്കപ്പെടാതെ കിടക്കുന്ന എത്രയോ കേസുകൾ എല്ലാം ഒരു നാൾ തെളിയിക്കപ്പെടുകയും പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.